israel Gaza യുദ്ധത്തിൽ അമേരിക്കയും പങ്കാളിയാണ്. ഭരണകൂടത്തിന് യുദ്ധ ആയുധങ്ങൾ നൽകുന്നതിനാൽ നിഷ്പക്ഷ മധ്യസ്ഥനായി കണക്കാക്കാനാവില്ല എന്നും ഇറാന്റെ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അലി ബഗേരി കാനി തന്റെ എക്സ് അക്കൗണ്ടിൽ എഴുതി. പ്രധാനമന്ത്രിയും ഖത്തർ വിദേശകാര്യമന്ത്രിയുമായ മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽതാനിയുമായുള്ള ഫോൺ കോളിന് മറുപടിയായി ഗാസയ്ക്കെതിരായ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ വംശഹത്യാ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചയുടെ രണ്ടാം ദിവസത്തെ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഞങ്ങൾ അഭിപ്രായങ്ങൾ കൈമാറിയെന്നും അലി ബഗേരി കാനി എഴുതി. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ വെള്ളിയാഴ്ച നടന്ന ചർച്ചകളുടെ നടപടിക്രമങ്ങളും ഫലങ്ങളും ബഗേരി പറഞ്ഞു. വെടിനിർത്തൽ കരാറിലെത്തുന്നതിനുള്ള ഏറ്റവും പുതിയ പ്രശ്നങ്ങളും തടസ്സങ്ങളും ഗാസയിലെ നിരന്തരമായ യുദ്ധാവസ്ഥയും ഉൾപ്പെടുന്നുണ്ട്. ഇസ്രയേലിന് യുദ്ധ ആയുധങ്ങൾ നൽകിക്കൊണ്ട് ഗാസ നിവാസികൾക്കെതിരായ ഇസ്രയേൽ കുറ്റകൃത്യങ്ങളിൽ അമേരിക്ക നേരിട്ട് പങ്കാളിയാണെന്ന് ബഗേരി കൂട്ടിച്ചേർത്തു. ഗാസ മുനമ്പിലെ കൂട്ടക്കൊലകളും കുറ്റകൃത്യങ്ങളും തടയാൻ സയണിസ്റ്റ് ആക്രമണകാരികളെ നിർബന്ധിക്കാൻ എല്ലാ കഴിവുകളും ഉപയോഗിക്കണമെന്നും ഞാൻ ഊന്നിപ്പറയുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇസ്രയേലും ഹമാസും തമ്മിലുള്ള 10 മാസമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കാനുള്ള വാഷിംഗ്ടണിന്റെ നയതന്ത്ര നീക്കത്തിന്റെ ഭാഗമായി US state secretary Antony Blinken ഞായറാഴ്ച ഇസ്രയേലിലെത്തും. 2024 ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഈ മേഖലയിലേക്കുള്ള ഉന്നത US നയതന്ത്രജ്ഞന്റെ 10ാമത്തെ യാത്രയാണിത്. ഇസ്രയേലും ഹമാസ് ഉൾപ്പെടെയുള്ള പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പുകൾക്കുമിടയിൽ വിടവുകൾ അവസാനിപ്പിക്കുമെന്ന് അമേരിക്കയും മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും വിശ്വസിക്കുന്ന ബ്രിഡ്ജിംഗ് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ യാത്ര. ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിൽ ഇസ്രയേലിനെതിരായ ആക്രമണത്തിന് ശേഷം ഗാസയിലെ ഇസ്രയേൽ സൈനിക നടപടിയുടെ ഫലമായി 40,000 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഹമാസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഇസ്രയേലിനെതിരായ പോരാട്ടത്തിൽ രാഷ്ട്രീയ സൈനിക തലങ്ങളിൽ വീണ്ടും വിചാരത്തിനോ വിട്ടുവീഴ്ചയ്ക്കോ മുതിരരുത് എന്ന മുന്നറിയിപ്പുമായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയും രംഗത്തെത്തിയിരുന്നു. ഇതിൽ വരുന്ന വീഴ്ചകൾ ദൈവകോപത്തിന്റെ ഗണത്തിൽപ്പെടുമെന്നാണ് മുന്നറിയിപ്പ്. ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയ ഇറാൻ സന്ദർശനത്തിന് ഇടെ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇറാനും ഇസ്രയേലും തമ്മിൽ സംഘർഷത്തിന്റെ അന്തരീക്ഷമാണ്. ഇതിനിടയിലാണ് പരമോന്നത നേതാവിന്റെ പ്രസ്താവന. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ വധവുമായി ബന്ധപ്പെട്ട ഇസ്രയേലിന് തിരിച്ചടി നൽകുന്നതിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും സൈന്യവും തമ്മിൽ ഭിന്നതയെന്ന റിപ്പോർട്ട് പുറത്തുവന്നതിന് ഇടെയാണ് ഖമേനിയുടെ പ്രസ്താവന. ഹനിയയുടെ വധത്തിന് പിന്നിൽ ഇസ്രയേലാണെന്നാണ് ഇറാൻ ആരോപിക്കുന്നത്. വധത്തിന് പ്രതികാരം ചെയ്യാൻ ഇറാൻ ഒരുങ്ങുന്നതായി US അടക്കമുള്ള രാജ്യങ്ങളുടെ രഹസ്യാന്വേഷണ വിഭാഗ റിപ്പോർട്ടും പുറത്തുവന്നിരുന്നു. ഇസ്രയേലിന് തിരിച്ചടി നൽകുന്നതിൽ നിന്നും ഇറാനെ തടയാൻ വിദേശ രാജ്യങ്ങൾ സമ്മർദ്ദം ചെലുത്തുമ്പോഴാണ് ഖമേനിയുടെ പ്രസ്താവന. സൈനികമോ രാഷ്ട്രീയമോ സാമ്പത്തികമോ ആയ ഏതൊരു പിന്മാറ്റവും കഠിനമായ ദൈവിക ശിക്ഷയെ ക്ഷണിച്ചു വരുത്തുമെന്നാണ് ഖമേനി വ്യക്തമാക്കിയത്. ശക്തമായ സുരക്ഷയ്ക്കിടെ ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത് ഇറാന് പ്രതിരോധത്തിലാക്കിയിരുന്നു. സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്തുകയും എതിരാളികളുടെ കഴിവുകൾ കൃത്യമായി വിലയിരുത്തുകയും ചെയ്താൽ സമ്മർദ്ദങ്ങളെ മറികടക്കാൻ കഴിയുമെന്നും ഖമേനി പറഞ്ഞു. എതിരാളികളുടെ കഴിവുകളെ വലുതാക്കി കാണിക്കുന്ന പ്രവണതയെയും ഖമേനി വിമർശിച്ചു. ഇസ്ലാമിക വിപ്ലവ സമയം മുതൽ ഇറാനെ തകർക്കാനുള്ള യുഎസിന്റെയും ബ്രിട്ടന്റെയും ഇസ്രയേലിന്റെയും ശ്രമങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ടായാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത മണിക്കൂറുകൾക്ക് അകമാണ് ഇസ്മയിൽ ഹനിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വടക്കൻ ടെഹ്റാനിലെ തന്ത്രപ്രധാന കേന്ദ്രത്തിലായിരുന്നു ഹനിയ താമസിച്ച നഷാത്ത് എന്നറിയപ്പെടുന്ന ഗസ്റ്റ് ഹൌസ്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡുകളുടെ നിയന്ത്രണത്തിലുള്ള ഇവിടെയാണ് തന്ത്രപ്രധാന യോഗങ്ങൾ ചേരുന്നതും പ്രധാന അതിഥികളെ താമസിപ്പിക്കുന്നതും. വിദൂര നിയന്ത്രിത സംവിധാനം ഉപയോഗിച്ച് സ്ഫോടനം നടത്തിയാണ് ഹനിയെ കൊലപ്പെടുത്തിയത്. News desk, Keralakaumudi.